സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ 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 പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണമെന്നോ സ്കിപ്പ് ചെയ്ത് കാണരുതെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ കണ്ടിട്ട് ഈ വിഷയം നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അത് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്താൽ മതി. കാരണം ഈ ഒരു സമയം എന്ന് പറയുന്നത് മാർച്ച് മാസമാണ്. SLC എക്സാമും അതുപോലെ തന്നെ +2 എക്സാമും നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്കൂളിലെ എൻ്റെ സ്റ്റുഡൻസ് പോലും പല ആളുകളും പല കുട്ടികളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, +1 ജോയിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ ജോയിൻ ചെയ്യുമ്പോൾ ഫുട്ബോൾ കരിയർ ഉഷാറാക്കാൻ പറ്റിയ, ഫുട്ബോൾ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഗുണകരമാകുന്ന രീതിയിൽ എങ്ങനെ ഒരു സ്കൂൾ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഏത് തരത്തിലുള്ള കോളേജാണ് സെലക്ട് ചെയ്യേണ്ടത് തുടങ്ങിയ ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിക്കാറുണ്ട്. എൻ്റെ കുട്ടികൾ മാത്രമല്ല, ഓൺലൈനിൽ നമ്മളെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ മെസ്സേജുകൾ അയക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനത്തെ കുട്ടികൾക്കുള്ള കൃത്യമായ ഒരു കരിയർ ഗൈഡൻസ് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കുട്ടികളൊക്കെ എങ്ങനെയാണ് കോളേജ് സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ +1 സ്കൂൾ സെലക്ട് ചെയ്യുന്നത് എന്നത് അവരുടെ ഫുട്ബോളർ ആവാനുള്ള ആഗ്രഹത്തെ മോട്ടിവേറ്റ് ചെയ്യുന്ന, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഫുട്ബോൾ പ്ലെയർ ആവാൻ സപ്പോർട്ടീവായിട്ടുള്ള സ്കൂളിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ കോളേജിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളെ സ്വപ്നങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് ഉചിതമായ തീരുമാനമെടുക്കുക. ഓക്കെ, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ തീരുമാനമെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫുട്ബോൾ കരിയറിന് അതൊരു മുതൽക്കൂട്ടാവും. ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ +1 കോളേജ് ജോയിൻ ചെയ്യൽ തുടങ്ങിയ രണ്ട് കാര്യങ്ങളും സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. ഒരേ കാര്യങ്ങൾ രണ്ട് ടീമിനും വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ +1 ആണോ ജോയിൻ ചെയ്യാനുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ കോളേജിലാണോ ജോയിൻ ചെയ്യാനുള്ളത് എന്ന വ്യൂ വെച്ചിട്ട് വേണം ഈ ഒരു വീഡിയോ കേൾക്കാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാൻ. അതിന് മുന്നേ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമ്മളെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു സബ്സ്ക്രിപ്ഷനും ഫോളോ ചെയ്യലും കൊണ്ടൊക്കെ നമുക്ക് കൂടുതൽ ആളുകൾ നമ്മളെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ അതൊരു വലിയ മോട്ടിവേഷനാണ്. അത് നമ്മളിഷ്ടപ്പെടുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് അറിയുമ്പോൾ അതൊരു വലിയ മോട്ടിവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ പറയുന്നത് മൂന്ന് തരത്തിലാണ് ഫുട്ബോൾ പ്ലേയേഴ്സ് ഉള്ളത്. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി കുട്ടികൾ ഇറങ്ങുന്നത് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ജോയിൻ ചെയ്യുന്നത് മൂന്ന് തരത്തിലാണ്. അതുപോലെ തന്നെ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം കോളേജുകളും മൂന്ന് തരത്തിലാണ് നമുക്ക് തിരിക്കാൻ പറ്റുക. ഒന്നാമത്തെ സ്കൂള് അല്ലെങ്കിൽ ഒന്നാമത്തെ കോളേജ് എന്ന് പറയുന്നത് അവിടെ പഠനത്തിന് വലിയ പ്രാധാന്യം ഉണ്ടാവും. കളീൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതിന് വലിയൊരു പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു കളിക്ക് ഇപ്പോൾ സ്കൂളാണെങ്കിൽ സ്കൂൾസിന് സമയമാകുമ്പോൾ ഒരു ടീം തട്ടിക്കൂട്ടും, അല്ലെങ്കിൽ സോണ് കളിക്കാനുള്ള എ സോണോ ബി സോണോ ഒക്കെ കളിക്കാനുള്ള സമയമാകുമ്പോൾ ഒരു ടീം തട്ടിക്കൂട്ടി അവരങ്ങ് പോകും കളിക്കാൻ.
എന്നിട്ട് കളി ചിലപ്പോൾ ഫസ്റ്റ് റൗണ്ട് അല്ലെങ്കിൽ സെക്കൻഡ് റൗണ്ട് ഇത് കഴിയുമ്പോഴേക്ക് തിരിച്ച് കോളേജിലേക്ക് എത്താനും ആവും. കാരണം റിസൾട്ടൊന്നും ഉണ്ടാവില്ല, അവരത്രേ പ്രാക്ടീസ് ഉണ്ടാവുള്ളൂ, സീരിയസ് ആയിട്ട് അതിനെ എടുത്തിട്ടുണ്ടാവില്ല. കുട്ടികളുടെ ഒരു ആവേശത്തിന് വേണ്ടി കളിക്കാൻ പോകും. പക്ഷേ ഈ പോകുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശമായിരിക്കും കേട്ടോ. ഒന്നോ രണ്ടോ പ്ലേയേഴ്സൊക്കെ നല്ല പ്ലേയേഴ്സും ഉണ്ടാവും. അവർ ഒരു കളിയൊക്കെ എൻജോയ് ചെയ്ത് ഒരു ഫണ്ട് മൂഡിൽ പോയി കളിച്ച് തിരിച്ച് വന്ന് അത് ആസ്വദിക്കുന്ന ആളുകളായിരിക്കും. അടുത്ത വർഷം ഇതേമാതിരി കളിക്കാൻ സമയമാകുമ്പോൾ, ഒരു മത്സരം വരാൻ സമയമാകുമ്പോൾ ആ സ്കൂൾസിൻ്റെ അല്ലെങ്കിൽ എ സോൺ കളിക്കാനോ ഒക്കെ സമയമാകുമ്പോൾ പോയിട്ട് കളിച്ച് തിരിച്ചു വരും. അവർക്ക് അതിലൊരു ഫണ്ട് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുള്ളൂ. അവർക്ക് അത് കഴിഞ്ഞ് ക്യാമ്പ് ചെയ്യണമെന്നോ ഒരു പ്രൊഫഷണൽ കരിയർ ഉണ്ടാക്കണമെന്നോ എന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ടീമിലാണ്, അങ്ങനത്തെ ഒരു സ്കൂളിലാണ് നിങ്ങൾ എത്തിപ്പെടുന്നതെങ്കിൽ നിങ്ങൾ 100% ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഫുട്ബോളർ ആവാനുള്ള ഭാവി അവിടെ നിന്ന് അവസാനിക്കും. കാരണം ഈ ഒരു +1 +2 college degree first year second year third year സമയമെന്ന് പറയുന്നത് ഫുട്ബോളറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്സ് ഉണ്ടാക്കിയെടുക്കേണ്ട, സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കേണ്ട, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കിയെടുക്കേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്കൂളുകൾ ഏതാണ് എന്നൊക്കെ തിരിച്ചറിയാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ചില ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, അവരിങ്ങനെയാണ്. അവിടെ ചിലപ്പോൾ നല്ല പേരുള്ള ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ ഗോകുലത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞ അക്കാഡമികളൊക്കെ അവരുടെ പരസ്യങ്ങളിൽ കാണും. പക്ഷേ കാര്യമായ ഒരു ഡെവലപ്മെൻറ്റും അവിടെ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ITI, engineering കോളേജുകൾ പോലെയുള്ള കോളേജുകളിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കളിക്കാനുള്ള ഓപ്ഷൻസ് കുറയും. അവർക്ക് അവരുടേതായ കളികളുണ്ടാവും, പക്ഷേ ആ കളികൾ കാണേണ്ടവരവിടെ കളികൾ കാണാൻ വരില്ല. അതേ സ്ഥാനത്ത് യൂണിവേഴ്സിറ്റീൻ്റെ Calicut university, Kannur university, Kerala university, MG university തുടങ്ങിയ യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള നല്ല മത്സരങ്ങൾ കാണാനും സ്കൗട്ടുകൾ വന്ന് നിങ്ങളെ കണ്ടെത്താനും ഒക്കെ അങ്ങനത്തെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കളിക്ക് പ്രാധാന്യം നൽകുന്ന കോളേജുകളായിരിക്കും നല്ലത്. ഇക്കാര്യം വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി സ്കൂൾ എന്ന് പറയുന്നത് അവിടെ കളിക്ക് പ്രാധാന്യം ഉണ്ടാവും, പഠനത്തിന് പ്രാധാന്യം ഉണ്ടാവും. പക്ഷേ കളി തുടങ്ങാൻ, ഇപ്പോൾ ഇന്റർ സോണ് തുടങ്ങാൻ അല്ലെങ്കിൽ എ സോണ് തുടങ്ങാൻ സമയമാകുന്നതിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവർ പ്രാക്ടീസ് തുടങ്ങും, അവർ ടീമൊക്കെ സെറ്റാക്കാനുള്ള ശ്രമം നടക്കും, അവിടെ ഒരു ആവറേജ് പ്ലേയേഴ്സൊക്കെ വരും, ഉള്ള പ്ലേയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി മത്സരിച്ച് കളിച്ച് എല്ലാവർക്കും ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ ടീം ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുക അവിടുത്തെ പ്ലേയേഴ്സാണ്. അവിടെ കുറച്ച് നല്ല പ്ലേയേഴ്സൊക്കെ ഉണ്ടാവും. അവരാണ് സാറേ കളിക്കാൻ പോകണ്ടേ, അല്ലെങ്കിൽ പ്രിൻസിപ്പളോട് പോയിട്ട് സാറേ ഇങ്ങനെ ടൂർണമെൻറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ മാഡം ഇങ്ങനെ ടൂർണമെൻറ്റ് വരുന്നുണ്ട്, ഞങ്ങൾക്ക് പോകണം, ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞ് നന്നായി പ്രാക്ടീസൊക്കെ തുടങ്ങി ഒരു 2-3 മാസം പ്രാക്ടീസൊക്കെ ചെയ്ത് കളിക്കാൻ പോയി. ഒരുപക്ഷെ അവർക്ക് റിസൾട്ട് ആവാനൊന്നും സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ ആവേശത്തോടു കൂടി കളിച്ച് തിരിച്ചു വരും.
ആ സോണൽ മത്സരങ്ങൾ അല്ലെങ്കിൽ സ്കൂൾസ് സുബ്രതോ ഇതൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ ആ പരിപാടികളൊക്കെ നിൽക്കും, ക്യാമ്പ് നിൽക്കും. പിന്നെ അവർക്ക് കളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവില്ല. പിന്നെ അടുത്ത കൊല്ലം വീണ്ടും ഇതുപോലെ തുടങ്ങും. ഈ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠനത്തിലേക്ക്, A+ലേക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി റിസൾട്ടുകളിലേക്കൊക്കെ ആയിരിക്കും സ്കൂളിൻ്റെ ശ്രദ്ധ. അതുകൊണ്ട് തന്നെ പക്ഷേ ഇവരിങ്ങനെ ഒരു ക്യാമ്പിനൊക്കെ സജീവമായിട്ട് വന്ന് തുടങ്ങിയാൽ അല്ലെങ്കിൽ കളിക്കാൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ മാനേജ്മെൻറ്റ് ആയാലും അല്ലെങ്കിൽ PT ഒക്കെ ആയാലും ഭയങ്കര സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രൊഫഷണൽ കരിയർ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അങ്ങനത്തെ ടീമിൽ എത്തിപ്പെടുന്നതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. ഇനി അങ്ങനത്തെ ആളുകൾക്ക് അവിടെ ഒരു വലിയ ഹീറോ പരിവേഷമൊക്കെ ഉണ്ടാവും. അവിടെ അത്യാവശ്യം കളിക്കുന്ന പ്ലേയേഴ്സിന് ഓൾക്ക് ആ ഹീറോ ആയി ഒരു കൊല്ലം അങ്ങനെ തീർക്കും. അടുത്ത കൊല്ലം വീണ്ടും ഇന്റർ സോണോ അല്ലെങ്കിൽ സോണോ മത്സരങ്ങളൊക്കെ കളിക്കാൻ പോകും. വീണ്ടും അവർ കുറച്ച് മത്സരങ്ങൾ കളിച്ച് ഹീറോ ആയിട്ട് അവർ തിരിച്ചു വരും. അങ്ങനെ അങ്ങനെ അങ്ങ് കഴിയും. അത് ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ ഒരു വിഭാഗം കോളേജുകൾ അല്ലെങ്കിൽ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ പഠിക്കുന്ന ആളുകൾക്ക് പഠിക്കാനും കളിക്കുന്ന ആളുകൾക്ക് സീരിയസ് ആയിട്ട് കളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെയുള്ള എല്ലാവരും സീരിയസ് ആയിരിക്കും. ഫുട്ബോൾ ടീമിലേക്ക് വരുന്ന എല്ലാവരും സീരിയസ് ആയിരിക്കും. അവിടെ പ്ലേയേഴ്സ് മാത്രമായിരിക്കില്ല ഇനിഷ്യേറ്റീവ് എടുക്കുക. അവിടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ്, അവിടുത്തെ PT, അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഹെഡ് തുടങ്ങിയ എല്ലാവരും സീരിയസ് ആയിരിക്കും. അതുപോലെ തന്നെ അത്രയും സീരിയസ്നെസ് ഉള്ള പ്ലേയേഴ്സാണ് അവിടെ എത്തിപ്പെടുകയും ചെയ്യുക. അങ്ങനെ പ്ലേയേഴ്സ് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം അങ്ങനത്തെ പ്ലേയേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവരെല്ലാ വഴികളും തിരയും. അവർക്ക് ഒരു ഓൾറെഡി വെക്കേഷൻ ആവുന്ന സമയത്ത് തന്നെ റിസൾട്ടൊക്കെ വരുന്നതിന് മുന്നേ തന്നെ, ഇപ്പോൾ SLC കഴിഞ്ഞ് റിസൾട്ട് വരാൻ കാത്തിരിക്കൂല അങ്ങനത്തെ സ്കൂളുകൾ. അവർക്ക് വേണ്ട പ്ലേയേഴ്സിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ ട്രയൽസുകൾ വെക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നും നല്ല പ്ലേയേഴ്സ് വന്ന് അവിടെ സെലക്ഷനിൽ പങ്കെടുക്കും. ഓരോ പൊസിഷനിലേക്കും നല്ല ടൈറ്റായിട്ടുള്ള കോമ്പറ്റീഷൻ അവിടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അവിടെ എല്ലാവരും സീരിയസ് ആയിരിക്കും. കണ്ടിന്യൂസ് ക്യാമ്പ് ഉണ്ടാവും. ക്യാമ്പ് തുടങ്ങാൻ കോളേജ് തുറക്കാനോ അല്ലെങ്കിൽ സ്കൂള് തുറക്കാനോ ഒന്നും കാത്തിക്കൂല. വെക്കേഷനിൽ തന്നെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. ആ ക്യാമ്പ് ഒന്നുകിൽ സുബ്രതോ കളി അല്ലെങ്കിൽ സ്കൂൾസ് കഴിഞ്ഞിട്ട് നിൽക്കുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സോണൽ മത്സരങ്ങൾ കഴിഞ്ഞാൽ നിൽക്കുന്നതായിരിക്കില്ല. അതിനുശേഷവും അവർക്ക് പല പല ടൂർണമെൻറ്റുകൾ ഉണ്ടാവും. ആ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കാനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഫുട്ബോൾ ക്യാമ്പുകൾ പോയിക്കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ അടുത്ത വർഷം കൊല്ലപ്പരീക്ഷ ആകുന്ന സമയത്ത് പോലും അവിടെ ക്യാമ്പുകൾ സജീവമായിട്ടുണ്ടാവും. കാരണം അവിടെ വരുന്ന പ്ലേയേഴ്സ് ഏത് സമയവും മത്സരബുദ്ധിയോടുകൂടി ക്യാമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരിക്കും, മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ നല്ല സാഹചര്യത്തിൽ എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ അവർക്ക് അവസരം ഉണ്ടാവും. മാത്രമല്ല, ഇങ്ങനത്തെ സ്കൂളുകളും കോളേജുകളൊക്കെ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സെലക്ഷൻ നടത്തി പ്ലേയേഴ്സിനെ കണ്ടെത്തുന്നതിന് പുറമെ നല്ല നല്ല അക്കാഡമികൾ അവർ ടൈപ്പ് ഉണ്ടാവും. നല്ല അക്കാഡമികളുമായിട്ട് ടൈപ്പായിട്ട് ഈ പ്ലേയേഴ്സിന് അങ്ങോട്ട് കൊടുക്കും. അവിടുത്തെ പ്ലേയേഴ്സ് ആ അക്കാഡമിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന പ്ലേയേഴ്സിന് ഇവിടെ അഡ്മിഷൻ കൊടുക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിക്കുന്ന രീതിയിൽ എപ്പോഴും നല്ല ടീം നിലനിർത്താനുള്ള ശ്രമം അങ്ങനത്തെ അക്കാഡമികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യം പഠിച്ചിരുന്നത് +1 +2 പഠിച്ചിരുന്നത് വയനാട്ടിലെ മീനങ്ങാടി സ്കൂളിലാണ്. മീനങ്ങാടി സ്കൂളിൽ ഞങ്ങൾക്ക് ഒരു സീസണിൽ മാത്രമായിരുന്നില്ല ക്യാമ്പ് ഉണ്ടായിരുന്നത്. മഴയത്തും വെയിലത്തും ഒക്കെ മാറി മാറി ക്യാമ്പുകൾ ഉണ്ടാവും. ഈ ക്യാമ്പൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മാച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാച്ച് കളിക്കാനുള്ള അവസരം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്കൂളിൽ എപ്പോഴും ക്യാമ്പ് നടന്നിരുന്നു. നമ്മൾ ജൂണിൽ സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത മെയ് അവസാനം വരെ ക്യാമ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും ജൂണിൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ എപ്പോഴും ക്യാമ്പ് കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരുന്നു. നമ്മളെ പ്രിയപ്പെട്ട ഞങ്ങളെ കോച്ച് ബിനോയ് സാറും അതുപോലെ തന്നെ കായികാധ്യാപകൻ ജോയ് സാറും ഒക്കെ ഒരുപാട് ടൂർണമെൻറ്റുകൾക്ക് എപ്പോഴും ഞങ്ങളെ കൊണ്ടാകാറുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഫുട്ബോൾ കരിയർ നിലനിർത്താൻ വലിയൊരു ഉപകാരമായി. അത് കഴിഞ്ഞ് ഫറൂഖ് കോളേജിൽ പോയിട്ടാകട്ടെ, ഫറൂഖ് കോളേജിലും ഇതുപോലെ തന്നെ സീസൺ ബേസ്ഡ് അല്ലാതെ ക്യാമ്പുകൾ കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരുന്നു. നമ്മൾ സെവൻസൊക്കെ കളിക്കാൻ പോകുമായിരുന്നെങ്കിലും വളരെ രാവിലെ തന്നെ രാത്രി നേരം വൈകി സെവൻസ് കളിക്കാൻ, ഒരുപക്ഷെ നമ്മളെ സാർമാരൊക്കെ പറ്റിച്ചിട്ട് കൂടി നമ്മൾ സെവൻസ് കളിക്കാൻ പോയിട്ടുണ്ട്. നമ്മളെ ചെറിയ ഏണിങ്സൊക്കെ പ്രതീക്ഷിച്ച് അങ്ങനെ സെവൻസ് കളിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് രാവിലെയുള്ള ക്യാമ്പിനാണെങ്കിൽ രാവിലെ, വൈകുന്നേരമുള്ള ക്യാമ്പിനാണെങ്കിൽ വൈകുന്നേരം അവിടെ എത്തൽ നിർബന്ധമായിരുന്നു. അത്രയും നമ്മളെ ശ്രദ്ധിക്കും, നമ്മളെ ക്ലിയർ ആയിട്ട് ഫുട്ബോളിൻ്റെ കാര്യത്തിൽ കണ്ടിന്യൂ ചെയ്യും. മാത്രമല്ല നമ്മളെ കേരളത്തിന് പുറത്തടക്കം ഫറൂഖ് കോളേജൊക്കെ പല ടൂർണമെൻറ്റുകളും ഞങ്ങൾ മധ്യപ്രദേശൊക്കെ പോയിട്ട് ടൂർണമെൻറ്റ് കളിച്ചൊക്കെ ഞങ്ങൾക്ക് വലിയ അനുഭവമായിരുന്നു. ഇങ്ങനെ പല പല ടൂർണമെൻറ്റുകളിലും കളിക്കാനുള്ള അവസരം നമുക്ക് കിട്ടിയിരുന്നു. ആ സമയത്താണ് നമ്മളെ കൂടെയുള്ള പല ആളുകളും SBT, അതുപോലെ തന്നെ സെൻട്രൽ എക്സൈസ് തുടങ്ങിയ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ജോലിക്ക് കയറാൻ അവർക്ക് അവസരം കിട്ടിയതും ആ സമയത്തുള്ള ചിട്ടയായ പരിശീലനം മത്സരങ്ങളും ഒക്കെ കാരണമായിരുന്നു. കാരണം അതുകൊണ്ടാണ് നമ്മളെ കോളേജിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ആ സമയത്ത് യൂണിവേഴ്സിറ്റി കളിച്ചതും AGS department തുടങ്ങിയ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കളിക്കാനുള്ള അവസരം ഇങ്ങനത്തെ താരങ്ങൾക്ക് കിട്ടുന്നതും അങ്ങനത്തെ കോളേജുകളും അങ്ങനത്തെ സ്കൂളുകളും സെലക്ട് ചെയ്യുമ്പോഴാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നല്ലൊരു പ്രൊഫഷണൽ ഫുട്ബോളർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഭാവിയിൽ ഫുട്ബോൾ സജീവമായിട്ട് കൊണ്ടുപോകണം, യൂണിവേഴ്സിറ്റികൾ കളിക്കണം, അല്ലെങ്കിൽ ISL കളിക്കണം, പ്രൊഫഷണൽ ഫുട്ബോളർ ആവണം, ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ കളിച്ച് ജോലി വാങ്ങണം തുടങ്ങിയ ലക്ഷ്യങ്ങളുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സെലക്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ കാറ്റഗറി 3 ആണ്. അതായത് കാറ്റഗറി 3-ൽ ഞാൻ എണ്ണിയിട്ടുള്ള കോളേജുകളിലായിരിക്കണം നിങ്ങൾ സെലക്ഷൻ വാങ്ങിയെടുക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് തോന്നുമ്പോൾ കയറി ചെന്നാൽ സെലക്ഷൻ കിട്ടൂല, അഡ്മിഷൻ കിട്ടൂല. അതിന് നിങ്ങൾ സെലക്ഷനിൽ പങ്കെടുത്ത് ട്രയലിൽ പങ്കെടുത്ത് നിങ്ങളവിടെ സെലക്ഷൻ നേടിയെടുക്കണം. അങ്ങനത്തെ സ്കൂളുകളാവട്ടെ അങ്ങനത്തെ കോളേജുകളാവട്ടെ നല്ല കോമ്പറ്റീഷൻ വരും. ഇനി സെലക്ഷൻ നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാലും അവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ലെവലിൽ കളിക്കാൻ നിങ്ങൾക്ക് നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കോമ്പറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ള വഴി തുറന്നു തരും, വഴി എളുപ്പമാക്കി തരും. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ മൈൻഡിൽ വെക്കുക. If you want be a good footballer, you should take care of these things. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം, ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം.